ആരോഗ്യ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കിഫ്ബിയിലൂടെ മാത്രം പതിനായിരം കോടിയിലധികം രൂപയാണ് സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കണ്ണൂർ ജില്ലാ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ബഹുമാന്യനായ കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ, ബഹുമാന്യനായ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഔപചാരികമായ ഉദ്ഘാടനം.
ജനറൽ, ജില്ലാ, താലൂക്ക് ആശുപത്രികൾ, ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന എഴുപത്തിയെട്ട് പദ്ധതികൾക്കായി അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ഭരണാനുമതിയും നൽകി. മെഡിക്കൽ കോളേജുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പതിനേഴ് പദ്ധതികൾക്കാണ് ഭരണാനുമതി നൽകിയത്. ഇതിനു പുറമെ നബാർഡ് ധനസഹായം വഴി മുപ്പത്തിയൊന്ന് ആശുപത്രികൾക്കായി നാനൂറ്റി അൻപത് കോടി രൂപയും നൽകി. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് സൗജന്യ ചികിത്സയ്ക്ക് സർക്കാർ ചിലവിട്ടത്. പൊതുജനങ്ങൾക്ക് സൗജന്യ മരുന്ന് നൽകാൻ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലൂടെ മാത്രം സംസ്ഥാനം ചിലവിട്ടത് മൂവായിരത്തി മുന്നൂറ് കോടിയോളം രൂപയാണ്. നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം കുടുംബങ്ങളാണ് സൗജന്യ ചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആരോഗ്യ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമായ നിലപാടെടുത്തതിന്റെ പരിണിത ഫലമാണ് ഇതൊക്കെയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
മൂന്ന് operation theatre, post operative ward, I C U room, dialysis unit, ഇരുപത്തിമൂന്ന് എക്സിക്യൂട്ടീവ് ഡേ വാർഡുകൾ ഇവയെല്ലാം ഈ കെട്ടിടത്തിൽ സജ്ജീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അനുബന്ധ സൗകര്യങ്ങൾ, ശുദ്ധജല ശേഖരണ സംവിധാനം, sewage treatment plant plant compound wall ഇതെല്ലാം ഇതോടൊപ്പം നിർമ്മിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയുടെ എസ് പി വി ആയി പ്രവർത്തിച്ചത് ബി എസ് എൻ എൽ ആയിരുന്നു. പി എൻ സി പ്രോജക്ട്സിനായിരുന്നു നിർമ്മാണ ചുമതല. സമയബന്ധിതമായി തന്നെ ഈ പദ്ധതി പൂർത്തീകരിച്ച അതിന് നേതൃത്വം കൊടുത്ത ഇവരെ എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കട്ടെ. ഇപ്പൊ തന്നെ മികച്ച നിലയിലാണ് ഈ ആശുപത്രി പ്രവർത്തിച്ചു വരുന്നത്.
അറുപത്തിയൊന്ന് പോയിന്റ് എഴുപത്തിയാറ് കോടി രൂപ ചിലവിലാണ് ജില്ലാ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് പൂർത്തിയാക്കിയിരിക്കുന്നത്. ജില്ലാ ആശുപത്രി superintendent doctor M J Shaj report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ N V Sreejini, U P Usha, V K Suresh Babu, T Sarala, member Thomas Vakkathanam, Kannur cantonment C E O Madhavi Bhargava, D M O doctor M Piyush, N H M ജില്ലാ programme manager doctor P K Anilkumar, ജില്ലാ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ ഗ്രിഫിൻ സുരേന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് secretary tiny Susan John, B S N L executive engineer Sreeramakrishnan, മുൻ എം പി കെ കെ രാഗേഷ്, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.